Greetings and welcome back to Brown Girl. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ട്രഡീഷണൽ റൈസാണ്, പാച്ചോർ. പാച്ചോർ എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലിൽ വേകുന്നൊരു ചോറാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ തേങ്ങാപ്പാലെടുക്കുന്നില്ല, തേങ്ങ അരച്ചിട്ട് വെക്കുന്നതാണ്. സ്വീറ്റ് റൈസ്. ഇത് വിഷു സമയത്തൊക്കെ നമ്മൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ലാതെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സോ ഡിന്നറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു റൈസാണിത്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വൺ ആൻഡ് ഹാഫ് കപ്പ് പച്ചരി. പച്ചരി അത് നമ്മൾക്കിപ്പോൾ വൈറ്റ് കളറാണേലും കുത്തരിയുടെ പച്ചരി ആണെങ്കിലും യൂസ് ചെയ്യാം. ബട്ട് വൈറ്റ് കളറാണ് എപ്പോഴും കാണാൻ ഭംഗി. അപ്പോൾ വൈറ്റ് പച്ചരി raw rice one and half cup. അതിന് തേങ്ങ ഗ്രേറ്റഡ് കോക്കനട്ട് പിന്നെ നമ്മൾ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ശർക്കര ഒന്നര കപ്പുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ ജീരകം, cumin seeds, jaggery one and half cup. ഇത് കാർഡമം ഏലക്ക ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് ഹാഫ് ആൻ അവർ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടിട്ട് ഊറ്റിയെടുത്ത അരിയാണ്. അതിലേക്ക് നമ്മൾ വൺ ആൻഡ് ഹാഫ് കപ്സ് അരിക്ക് ഒരു ഫോർ കപ്സ് ഓഫ് വാട്ടർ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, ജസ്റ്റ് ഫോർ ടേസ്റ്റ്. നമ്മൾ ഇതിലേക്ക് വൺ ആൻഡ് ഹാഫ് കപ്പ് തേങ്ങ എടുക്കുകയാണ് അരക്കാനായിട്ട്. ജീരകവും ഇട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും ഒഴിച്ച് അരയ്ക്കുക. നമ്മളുടെ തേങ്ങയും ജീരകവും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട് ആ ശർക്കര പാത്രത്തിലേക്ക് ഇടുകയാണ്. അതിനോടൊപ്പം തന്നെ ഏലക്ക ചതച്ചിട്ടു, ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചു. നമ്മളുടെ റൈസ് ഒരു വിസിലായിട്ടുണ്ട്. സെക്കൻഡ് വിസിൽ കഴിയുമ്പോൾ അതൊന്ന് ഓഫ് ചെയ്തിട്ട് ബാക്കിയുള്ളത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ സിറപ്പ് റെഡി ആയിട്ടുണ്ട്, ഏലക്കയും ശർക്കരയും. നമ്മൾ ഇനി വെന്ത ചോറിലേക്ക് ചോറിലേക്ക് നമ്മൾ തേങ്ങ ചതച്ച് ക്രഷ് ചെയ്ത തേങ്ങ അങ്ങോട്ട് ഒഴിക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെള്ളം, ഒന്നുകൂടി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്നുകൂടി നമ്മൾക്ക് വേവിച്ച് വറ്റിച്ചെടുക്കാം. നമ്മൾക്കത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഗീയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഗീയാണ് ഇതിൽ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്ത ഉടനെ നല്ല നല്ല എരോമ, ജീരകവും തേങ്ങയും കൂടിയുള്ള നല്ലൊരു എരോമ. അപ്പോൾ നമ്മളിതിലൊന്ന് സെറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് കുറച്ച് വാഴയിലയുടെ മുകളിലും കൂടി ഇട്ടിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടെ നല്ല ഫ്ലേവർ കിട്ടും. കുറച്ച് വലുതായിട്ട് ചെയ്യാനും പറ്റും. എത്ര തിക്നെസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഓൾറെഡി വെന്തതല്ലേ. അപ്പോൾ ഇതാണ് നമ്മളുടെ പാച്ചോറ്. ഇത് ആക്ച്വലി തണുപ്പിച്ചിട്ടാണ് കഴിക്കേണ്ടത്. രാവിലെ കഴിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് രാത്രി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ രാത്രി തന്നെ ഇത് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. തണുത്ത് കഴിയുമ്പോൾ ഇത് നമുക്കിങ്ങനെ പീസായിട്ട് മുറിച്ചെടുക്കാം. തണുത്തതിന് ശേഷം മുറിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചൂടോടുകൂടെ ചെയ്യുന്നതാണ്. ഒരു ഡയമണ്ട് ഷേപ്പിലാണ് നമ്മൾ സാധാരണ കട്ട് ചെയ്യാറ്. ഇതിനകത്ത് എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇതിലേക്ക് നമ്മൾ സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, ആ സിറപ്പ് നമ്മളിങ്ങനെ നമ്മുടെ പ്ലേറ്റിൽ എടുത്തതിന് ശേഷം സിറപ്പ് ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്നിങ്ങനെ കോരി കഴിക്കുകയാണ് ചെയ്യാറ്. Yummy, very very tasty. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ട്രഡീഷണൽ റൈസാണ്. ഇനി നിങ്ങൾക്ക് സ്വീറ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ സിറപ്പ് അവോയ്ഡ് ചെയ്തിട്ട് പിക്കിൾ കൂട്ടിയാണെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കൊക്കെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക. So thanks for watching. See you soon. Bye bye.